Seducing Drake Palma episode 3 start ചെയ്യുന്നത് ആയ അവളുടെ വീട്ടിലിരുന്നിട്ടൊരു ഹൊറർ മൂവി കാണുന്നതും പുതപ്പിനടിയിലിരുന്നിട്ടാണ് കാണുന്നത്. ആ ടൈമിൽ അങ്ങോട്ട് കയറി വരുന്ന ആലീസ് ആണെങ്കിൽ എന്തോ നാടി ഇത്, നിന്റെ റൂമിൽ ലൈറ്റ് ഇട്ടിട്ടില്ല, ശരിക്കും പേടിയാകുന്നു എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ അല്ല ഈ വരവിന്റെ ഉദ്ദേശം എന്താണ് ആയ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എടി നീ പറഞ്ഞത് കറക്റ്റാ, കത്രീന ആൻറ്റിയും ഡ്രേക്കും തമ്മിൽ എന്തുകൊണ്ട് അവർ തമ്മിൽ ലാസ്റ്റ് നൈറ്റിൽ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആയയുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. ചേച്ചേ ആ സ്ത്രീയെ പറ്റി എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു, കണ്ടില്ലേ ഇപ്പം എന്തായി എന്ന് പറയുന്ന ഇവളാണെങ്കിൽ എന്നാലും മോശമായി പോയി, ഇത് ശരിക്കും അങ്കിളിനെ അറിയിക്കേ വേണ്ടേ? എന്തിന്? അല്ല എനിക്ക് ആലോചിക്കുമ്പോഴേ വലിയ കുഴപ്പമായിട്ട് തോന്നുന്നില്ല. കാരണം ഈ കത്രീന ആൻറ്റി എന്ന് പറയുന്നത് ഭയങ്കര സുന്ദരിയാണ്, പിന്നെ എത്രയൊക്കെ നോക്കിയാലും ഒരു 20 വയസ്സ് അത്രയേ ഉണ്ടായിരിക്കത്തുള്ളൂ. ആൻറ്റി എന്ന് വിളിക്കുന്നത് കൊണ്ട് വലിയ ഏജ് ഡിഫറൻസ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ അവർ സെറ്റ് ആവത്തില്ലെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആയിയാണെങ്കിൽ അയ്യയ്യേ നീ എന്തീ പറയുന്നേ, എടി കത്രീന 20 22 എത്രയോ ആയിക്കോട്ടെ, പക്ഷേ ഓൾറെഡി അച്ഛനെ കല്യാണം കഴിക്കാതിരിക്കുന്ന സ്ത്രീയല്ലേ, അപ്പോൾ അവർ മകനായിട്ട് റിലേഷൻ എന്ന് പറഞ്ഞാൽ ചീ അത് ആലോചിക്കാൻ പോലും വയ്യ, നിനക്ക് എങ്ങനെ ഇതൊക്കെ പറയാൻ കഴിയുന്നതെന്ന് പറയുന്ന ആയിയാണെങ്കിൽ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്, എന്ത് ചെയ്യാൻ മിണ്ടാതിരുന്നു എന്ന് പറയുന്ന ആലീസിനോട് ആ എന്നാലേ ഞാൻ മിണ്ടാതിരിക്കാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നില്ല, ഞാനൊരു പ്ലാൻ അങ്ങ് ഇടുന്നുണ്ടെന്ന് പറയുന്നതും ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സ്റ്റ് ഡേ രണ്ടുപേരും സ്കൂളിലേക്ക് എത്തുമ്പോൾ ആലീസിന് നല്ല ഉറക്കം വരുന്നുണ്ട്. തലേ ദിവസം മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോൾ ആയിയാണെങ്കിൽ എൻ്റെ അടുത്ത് കിടന്നത് കൊണ്ടാണോ ഉറക്കം വരാഞ്ഞ്, അതോ ഡ്രേക്കും ആൻറ്റിയും തമ്മിൽ കിസ് ചെയ്തത് ആലോചിച്ചിട്ടാണോ എന്ന് പറഞ്ഞ് നൈസായിട്ട് കിസ് ചെയ്യാൻ വരുമ്പോൾ നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ച് ആലീസ് അവിടെ നിന്ന് ഓടുമ്പോൾ ഇവളാണെങ്കിൽ അറിയാതെ ഈ കിസ്സിംഗ് ഒക്കെ ആക്ട് ചെയ്തിട്ട് അവിടുത്തെ ഒരു സ്ലീപ്പർ ബോയ് ഉണ്ടായിരിക്കട്ടെ ആളെ കിസ് ചെയ്യാനൊക്കെ പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് ആലീസിന് ചിരിയാണ് വരുന്നത്. ക്ലാസ്സിലാണെങ്കിലും ബിസിനസ് പഠിപ്പിക്കാൻ ഒരു പുതിയ മിസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പുതിയ ബിസിനസ് അസൈൻമെന്റ് ആണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് 3 പേരുള്ള ഒരു ഗ്രൂപ്പ് ആവാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആലീസ് നോക്കുമ്പോൾ ആരും ഇവളുടെ അടുത്തേക്ക് വരുന്നത് പോലും ഇല്ല കേട്ടോ. ആയിയാണെങ്കിലോ നോക്കേണ്ട ഞാൻ തന്നെ ഇവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ്, നമ്മൾ രണ്ടുപേരും കൂടിയിട്ട് തോൽക്കാനായിരിക്കും, അല്ലാതെ വലിയ കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയുന്ന ആലീസിനോട് നമ്മൾ രണ്ടുപേരും ചേർന്നാൽ തോൽക്കും, പക്ഷേ ഒരാളുണ്ട് പ്രോഗ്രസ് റിപ്പോർട്ടിലെ എഫ് കിട്ടാതെ എപ്പോഴും എ കിട്ടുന്ന ഒരാൾ, ആളുണ്ടെങ്കിൽ നമുക്കും എ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് ഇവള് ഡ്രേക്കിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്ന് ചോദിക്കുന്ന ആലീസിനോട് നീ ഒന്ന് മിണ്ടാതിരുന്നേ, പാസ്സാവേണ്ടേ, അപ്പം ഇതൊക്കെ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ലിസ്റ്റിൽ ഇവരുടെ 3 പേരുടെയും പേരെഴുതുന്ന ടൈമിൽ ആലീസ് ആണെങ്കിൽ എടി അവനോടൊന്ന് ചോദിക്കേണ്ടേ എന്ന് പറയുമ്പോൾ ആ ചോദിക്കാമെന്ന് പറഞ്ഞ് ഇവള് പോയിട്ട് നൈസായിട്ട് അതെ ഈ ഗ്രൂപ്പിൽ ചേർത്തുന്നുണ്ട്, വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ജസ്റ്റ് കേട്ടിട്ട് അപ്പം തന്നെ അവിടെ കിടക്കുന്നുണ്ട്. ആ കണ്ടാ കുഴപ്പമില്ല, അതിനവൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്ന ആലീസിനോട് ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ട് അതിനർത്ഥം യെസ് എന്നാണ്, നീ ഇനി ഒന്നും പറയണ്ടെന്ന് പറഞ്ഞ് ലിസ്റ്റിൽ 3 പേരുടെയും പേരെഴുതി കൊടുക്കുന്നുണ്ട്. ഇന്റർവെൽ ടൈമിൽ ആലീസ് നോക്കുമ്പോൾ ആയ ഷീനിനോട് സംസാരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ആയയാണെങ്കിൽ ഈ സ്റ്റുഡൻറ് കൗൺസിൽ റൂമിന്റെ എന്തോ ഒരു കാര്യം ഇവനോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലും മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ സോറി സോറി എന്നാണ് കേട്ടോ പറയുന്നത്. അല്ല ഈ സോറി എന്നല്ലാതെ വായിൽ നിന്ന് ഒന്നും വരത്തില്ലെന്ന് ചോദിച്ച് ആയ കളിയാക്കുന്നുണ്ട്.
എന്നാലും ഇവർ തമ്മിൽ എന്തായിരിക്കും സംസാരിക്കുന്നതെന്നാണ് ഈ ആലീസ് ഇവിടെ ചിന്തിക്കുന്നത്. പിന്നീട് ഇതിനെപ്പറ്റി ആയോട് ചോദിക്കുമ്പോൾ അത് തൽക്കാലം നീ അറിയേണ്ടെന്ന് ആയ പറയുന്നതും പിന്നീട് ഒരു ലെറ്റർ മിസ്സിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിസ്സാണെങ്കിലും ആലീസിനെയും അതുപോലെ ഡ്രേക്കിനെയും സ്റ്റുഡൻറ് കൗൺസിലേക്ക് വിളിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഇത് ശരിക്കും ആയയുടെയും ഷീനിൻ്റെയും പണിയായിരിക്കും. ഇതായിരിക്കും ആയ ഷീനിനോട് ചോദിച്ചിട്ടുണ്ടായിരിക്കും, എടി നിനക്ക് എന്താ എന്ന് ചോദിക്കുന്ന ആലീസിനോട് എനിക്കൊന്നും അറിയത്തില്ലല്ലോ എന്നുള്ളൊരു എക്സ്പ്രഷനൊക്കെയാണ് ആയ ഇടുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൗൺസിൽ റൂമിൽ എത്തുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ അവിടെ കിടന്നുറങ്ങുകയാണ്. എന്നാലും എന്തായിരിക്കും ഇവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കും? ഓ ഇവിടെയും കിടന്നുറങ്ങാൻ, എവിടെയാണെങ്കിലും എങ്ങനെ ഇങ്ങനെ ഉറങ്ങാൻ കഴിയുന്നതെന്ന് ആലീസ് അവിടെ ചിന്തിക്കുന്നുണ്ട്. തേങ്ങ ഇവിടെ ഇരിക്കാൻ എനിക്കൊന്നും വയ്യെന്ന് പറഞ്ഞ് ഇവള് പോകുന്ന നേരത്തെ ഈ ഡ്രേക്കിൻ്റെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു വ്യത്യാസം തോന്നിയിട്ട് ഇവള് നോക്കുന്ന ടൈമിൽ ഇവന് ചുട്ടുപൊള്ളുന്ന പനിയായിരിക്കും. അയ്യോ ഇതെന്ത് പറ്റിയെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ അപ്പം തന്നെ കുറച്ച് തണുത്ത വെള്ളമൊക്കെ സംഘടിപ്പിക്കുന്നതും അതിനുശേഷം ഒരു ടവല് കൊണ്ട് ഇവൻ്റെ കയ്യിലും അതുപോലെ നെറ്റിയിലൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല ഇവൻ ആരാന്ന വിചാരം, ഇവനിപ്പോൾ എന്നെ ഒരു വേലക്കാരിയാക്കി മാറ്റിയെന്ന് പറയുന്ന ആലീസ് ആണെങ്കിൽ ആ എന്തെങ്കിലും ആവട്ടെ, ആർക്കെങ്കിലും അസുഖം വന്നാൽ ഹെൽപ്പ് ചെയ്യണമെന്നാണല്ലോ അമ്മ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇവളെ തന്നെ ഇങ്ങനെ കൺവീൻസ് ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഷർട്ടിൻ്റെ ബട്ടണൊക്കെ അയക്കുന്നതും അവ പെട്ടെന്ന് ഇവൾക്ക് എന്തോ പോലെ ആകുന്നുണ്ട്. ഞാൻ ഞരമ്പ് രോഗിയൊന്നുമല്ല, ജസ്റ്റ് ഒരു ഹെൽപ്പ്, അതിപ്പോൾ ഒരു സിറ്റിസൺ ആരാണെങ്കിലും ചെയ്യത്തില്ലേ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇവള് നൈസായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. കുറേ നേരത്തിന് ശേഷം ഈ ഡ്രേക്ക് കണ്ണു തുറക്കുമ്പോൾ ഇവളവിടെ വായും തുറന്ന് കിടന്നുറങ്ങുന്നതാണ് കാണുന്നത്. ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെ പോയി വിളിക്കുന്നതും ഞെട്ടി എണീക്കുന്ന ഇവളാണെങ്കിലോ ആ ചൂട് കുറവുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇവൻ്റെ നെറ്റിയിൽ ഇങ്ങനെ കൈ വെക്കുന്നുണ്ട്. ആ ടൈമിൽ ഇവൻ thanks പറയുന്നതും ഇത് കണ്ടിട്ടാണ് അങ്ങോട്ട് ആയ വരുന്നത് കേട്ടോ. ആയെ കാണുന്നതും ഡ്രേക്ക് അവിടെ നിന്നും പോകുന്നുണ്ട്. ഇവളാണെങ്കിലും ആ എന്താ ഇവിടെ എന്താ സംഭവം എന്ന് ചോദിക്കുന്ന ആയയോട് എന്ത് സംഭവം, നീയല്ലേ ഇതൊക്കെ പ്ലാൻ ചെയ്തേന്ന് ആലീസ് അവിടെ ചോദിക്കുന്നതും പിന്നീട് പോകുന്ന നേരത്ത് ആലീസ് ആണെങ്കിലും ആ അപ്പൊ ഇവന് thanks ഒക്കെ പറയാൻ അറിയാലേന്ന് പറഞ്ഞ് നൈസായിട്ടൊന്ന് ചിരിക്കുന്നുണ്ട്. പിറ്റേ ദിവസം സാറ്റർഡേ ആണ്, സ്കൂൾ ഓഫാണ്. എന്ന ആലീസിന്റെ വീട്ടിൽ നേരത്തെ തന്നെ ആയ എത്തുന്നുണ്ട്. വായോ നമുക്ക് പുറത്തു പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഇന്ന് വീക്കെൻഡ് ഡേ ആണ്, ഫാമിലി ഡേ ആണെന്നൊക്കെ പറയുന്ന ആലീസിനോട് അത് നീ ടെൻഷൻ അടിക്കേണ്ട, നിന്റെ അമ്മയ്ക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് അറിയാലോ, ഞാൻ അതുകൊണ്ട് ഓൾറെഡി പെർമിഷൻ എടുത്തു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്ക് ഡ്രസ്സൊന്നും ഇല്ല എന്ന് പറയുന്ന ആലീസിനോട് അത് നമുക്ക് സംഘടിപ്പിക്കാം, നമ്മളെ നേരെ ഡ്രേക്കിൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, എന്തിനെന്ന് ചോദിക്കുന്ന ആലീസിനോട് അത് കൊള്ളാം, ഗ്രൂപ്പ് പ്രൊജക്ട് ചെയ്യണ്ടേ, അതുകൊണ്ട് നേരെ അവൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, അങ്കിൾ പിന്നെ നമ്മൾ ഓൾറെഡി ഇൻവൈറ്റും ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അവിടെ അങ്ങ് കൂടാന്ന് പറയുമ്പോൾ ആലീസിന് തീരെ ഇഷ്ടമാകുന്നില്ല കേട്ടോ. പക്ഷെ ആയാണെങ്കിൽ ഇവള് വലിച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ അങ്കിളിനെ കാണുന്ന ടൈമിൽ അങ്കിൾ അങ്ങ് ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. ആ ഡ്രേക്ക് എണീറ്റിട്ടില്ല, കുറേ നേരം ഞാൻ വിളിക്കുന്നു, എണീക്ക് നല്ല മടിയാന്ന് പറയുമ്പോൾ ആയയാണെങ്കിൽ ആ അത് തന്നെയാണ് ഇവളുടെയും കാര്യം എന്ന് പറയുമ്പോൾ ആഹാ എൻ്റെ മരുമോളും മോനും നല്ല മാച്ചാണല്ലോ എന്ന് അങ്കിൾ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആള് ഭയങ്കര കൂളൊക്കെ ആയിരിക്കും. പിന്നീട് കത്രീനയാണെങ്കിലും ഇവർക്ക് ജ്യൂസും സ്നാക്സും ഒക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായല്ലേ എന്ന് ആലീസ് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന കത്രീനയാണെങ്കിൽ അക്കിക്ക് നിങ്ങൾ വരുന്നത് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അക്കിയോ അതാരാന്ന് ചോദിക്കുന്ന ആലീസിനോട് ഓ ഡ്രേക്കിനെ ഞങ്ങൾ അങ്ങനെ വിളിക്കാറെന്ന് ആള് പറയുന്നതും ഓ അതായിരുന്നു എന്ന് ആലീസ് അവിടെ ചിന്തിക്കുന്നുണ്ട്. പിന്നീട് അങ്കിൾ അങ്ങോട്ട് വരുന്നതും ഇവരോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഓ എൻ്റെ മരുമോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറയുമ്പോൾ ആയിയാണെങ്കിൽ കണ്ടില്ലേ അങ്കിൾ ഓൾറെഡി നിന്നെ മരുമോളായിട്ട് അംഗീകരിച്ച് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ആ ടൈമിൽ കത്രീനയാണെങ്കിൽ നൈസായിട്ട് ചിരിക്കുന്നുണ്ട്. പക്ഷെ ആലീസ് ഇവരെ തന്നെയാണ് സൂക്ഷിച്ചു നോക്കുന്നത് കേട്ടോ. ആള് നൈസായിട്ട് ചിരിക്കുമ്പോൾ ഇവള് മനസ്സിൽ ചിന്തിക്കുന്നത് എന്നെ ആലോചിച്ചിട്ട് ഇപ്പോൾ കുശുമ്പ് തോന്നുന്നുണ്ടാകും, ഏതാ മുതൽ എനിക്കറിയാലോ എന്നൊക്കെ ആയിരിക്കും. ആ ടൈമിൽ ആയിയാണെങ്കിൽ എടി നീ എന്തോന്ന് ആലോചിച്ചിരിക്കുക, അങ്കിള് ചോദിച്ചത് കേട്ടില്ലേ, നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാ മീറ്റ് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആ അതല്ലേ ഞങ്ങൾ സ്കൂൾ ട്രാൻസ്ഫർ ആയിട്ട് വന്നല്ലോ ഡ്രേക്ക്, അപ്പോഴാ മീറ്റ് ചെയ്തേ. അല്ല നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാ മീറ്റ് ചെയ്തതെന്ന് ആലീസ് തിരിച്ച് അങ്കിളിനോട് ചോദിക്കുമ്പോൾ ആ അതൊരു ലോങ് സ്റ്റോറിയാണ്, ഡ്രേക്ക് പഠിച്ചിരുന്ന സ്കൂളിലെ ടീച്ചറായിരുന്നു കത്രീന, അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അപ്പോൾ ഇവൻ്റെ അമ്മ മരിച്ച സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒറ്റയ്ക്ക് ജീവിക്കാനൊക്കെ, അപ്പോൾ ആളെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, അങ്ങനെയാണ് ഞാൻ ആളിനെ ഒരു ലൈഫ് പാർട്ട്ണറാക്കാൻ തീരുമാനിച്ചതെന്നൊക്കെ പറയുമ്പോൾ ആ നന്നായി എന്ന് രണ്ടുപേരും പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ആ ടൈമിൽ ആലീസ് ആണെങ്കിൽ അവിടെ ഡ്രേക്കിനെ കണ്ടങ്ങ് പേടിക്കുന്നുണ്ട്. അയ്യോ പേടിപ്പിച്ച് കളഞ്ഞല്ലോ എന്ന് ഇവള് പറയുന്നതും ആഹാ ആളെത്തിയാലോ, അപ്പം എങ്ങനെയാ ലവേഴ്സ് കിസ് ചെയ്യാണോ ഹഗ് ചെയ്യാണോ ഹായ് ഒക്കെ പറയുകയാണോ ചെയ്യുന്നതെന്ന് അങ്കിള് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ നൈസായിട്ട് ഹായ് പറയുന്നുണ്ട്. അപ്പോൾ ഹായ് ആണെങ്കിലും ആ രണ്ടുപേരും കുറച്ച് നാണക്കാരാ അതുകൊണ്ടാന്നൊക്കെ പറയുമ്പോൾ അങ്കിളാണെങ്കിൽ ആ അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ എന്തായാലും പ്രൊജക്റ്റ് നന്നായി തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കൂ, ഡ്രേക്കിൻ്റെ റൂമിലിരുന്ന് ചെയ്യാന്ന് പറയുമ്പോൾ ഡ്രേക്ക് ആണെങ്കിൽ ഡാഡ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന ആലീസ് ആണെങ്കിൽ ഓ അപ്പോൾ ഇവന് സംസാരിക്കാനൊക്കെ അറിയാമെന്നാണ് ചിന്തിക്കുന്നത്, എന്താ നിന്റെ റൂം ക്ലീൻ അല്ലേ എന്ന് ചോദിച്ചിട്ട് അങ്കിൾ അവിടെ നിന്ന് പോകുമ്പോൾ ഡ്രേക്ക് ആണെങ്കിൽ സ്പീഡിൽ ഒരു നടത്തം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ആയിയാണെങ്കിൽ ആലീസിന്റെ കൈ പിടിച്ച് വേഗം വായോ, ആ ചെറുക്ക റൂമിൽ കയറി വാതിലെങ്ങാനും അടയ്ക്കും, പിന്നെ കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവന്റെ റൂമിൽ കയറി പറ്റുന്നുണ്ട്. ഇവനാണെങ്കിൽ അവിടെ ഒരു വീഡിയോ ഗെയിം എന്തോ കളിക്കുന്നുണ്ടായിരിക്കും, ഇവരെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇവള് നോക്കുന്ന ടൈമിൽ റൂം എന്ന് പറഞ്ഞാൽ ഭയങ്കര നീറ്റൊക്കെ ആയിരിക്കും, ബുക്സ് അങ്ങനത്തെ വലിയ വലിയ ബുദ്ധിജീവികളുടെ ഒരു സെറ്റപ്പ് ഒക്കെ ആയിരിക്കും. ഇത് കാണുന്ന ആലീസ് ആണെങ്കിൽ ആ ചുമ്മാതെ അല്ല ഇവൻ ആരോടും കൂട്ടില്ലാത്തത്, ഒരു ഏകാന്ത ജീവിതം, റൂം കണ്ടാൽ തന്നെ അറിയാം ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുന്നതും. പിന്നീട് ആയാണെങ്കിലോ ലാപ്ടോപ്പ് ഉപയോഗിച്ചോട്ടെ എന്നൊക്കെ ചോദിച്ച് അത് ഓപ്പൺ ആക്കുന്ന ടൈമിൽ നീ അവനോട് ചോദിച്ചു എന്നാണ് ആലീസ് ചോദിക്കുന്നത്. ആ ചോദിച്ചു, നീ കണ്ടില്ലേ, പക്ഷെ അവനൊന്നും തിരിച്ചു പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്ന ആലീസിനോട് ആ ഇതുവരെ നിനക്ക് ഡ്രേക്കിന് മനസ്സിലായിട്ടില്ലേ, നമ്മൾ എന്തെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് അവനൊന്നും തിരിച്ചു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിനർത്ഥം യെസ് എന്നാണ്, അല്ലെങ്കിൽ അവ ഇപ്പം തന്നെ വന്ന് ഈ ലാപ്ടോപ്പ് അങ്ങ് കൊണ്ടുപോയേനെ എന്ന് പറയുമ്പോൾ നല്ല ബുദ്ധിയാണല്ലോ എന്നൊക്കെ ആലീസ് ചോദിക്കുന്നുണ്ട്. പിന്നീട് രണ്ടുപേരും ലാപ്ടോപ്പ് തുറക്കുന്ന ടൈമിൽ ഇവൻ്റെ ഒരു ഫാമിലി ഫോട്ടോയാണ് കേട്ടോ കാണുന്നത്. ഇവൻ്റെ അമ്മയുടെ കൂടെയുള്ള ഒരുപാട് ഫോട്ടോസ് ഇവർ നോക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഡ്രേക്ക് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ ടൈമിലാണ് ഈ ഫുഡ് ഐറ്റംസ് റെഡിയാക്കിയിട്ടുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, ആയി ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വരുമോ എന്ന് ചോദിച്ച് അങ്കിള് വരുന്നതും ആയാണെങ്കിൽ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ കുറേ നേരം ഈ ഫോട്ടോസും മറ്റും നോക്കിയിരിക്കുന്നുണ്ട്. അതിനുശേഷം എന്താ ഈ ആയ വരാത്തെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ടൈമിൽ ഡോറ് തുറക്കാൻ കഴിയുന്നില്ല. ആയ ഒപ്പിച്ച പണിയായിരിക്കും, ഷോ ഇവളെ കൊണ്ട് തോറ്റു, ഇവളെന്താ വരാത്തെന്നൊക്കെ പറഞ്ഞ് ഈ ആലീസ് ആണെങ്കിലും അവിടെയുള്ള കുറച്ച് ബുക്സ് കാണുമ്പോൾ അതെടുത്ത് വായിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ മുകളിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ബുക്ക് ഇവളുടെ മേത്തേക്ക് വീഴുന്നുണ്ട്. എണീക്കുന്ന ഡ്രേക്ക് ആണെങ്കിലും ആ ഇവളുമാര് പോയോ എന്ന് പറഞ്ഞ് അവിടെ കിടക്കുന്ന ടൈമിലാണ് ഇവളുടെ ശബ്ദം കേൾക്കുന്നത്. വന്ന് നോക്കുമ്പോൾ ഇവളുടെ നെറ്റിയിൽ മുറിവ് വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെ തൂക്കിയെടുക്കുന്നതും അയ്യോനെ ഇറക്കുന്നൊക്കെ പറയുന്നുണ്ട്. നൈസായിട്ട് ഈ ഹീലിംഗ് പാക്ക് ഉണ്ടല്ലോ അത് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇവനാണെങ്കിലും നല്ല ക്ലോസ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് ഇവൾക്കാകെ എന്തോ പോലെ ആകുന്നുണ്ട് കേട്ടോ. എന്താണ് ഇപ്പൊ ചെയ്യുക, എനിക്ക് എന്തെങ്ങനെ ഹാർട്ട് ബീറ്റ് ഒക്കെ കൂടി വരുന്നേ, ഒരു കാര്യം ചെയ്യാം, കണ്ണടച്ചിരിക്കുക, അതാകുമ്പോൾ ഒന്നും കാണണ്ടല്ലോ എന്ന് പറഞ്ഞ് കണ്ണടച്ചിരിക്കുന്നുണ്ട്. എന്നാൽ നൈസായിട്ട് കണ്ണു തുറക്കുന്ന ഇവളാണെങ്കിൽ ഇതൊന്നും ശരിയാവത്തില്ല, എൻ്റെ ഹൃദയം പിടിച്ചിടിച്ച് പൊട്ടുമെന്നാ തോന്നുന്നേന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവനോട് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവൻ സമ്മതിക്കുന്നൊന്നുമില്ല കേട്ടോ. ആ ടൈമിലാണ് അങ്ങോട്ട് കത്രീന വരുന്നതും ആലീസ് അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുള്ള ആയിയോട് നിനക്ക് ഞാൻ തരുന്നുണ്ടെന്ന് പറയുമ്പോൾ ആയി ഒരുമാതിരി ലാ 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 എന്നുള്ള രീതിയിൽ ഡാൻസും കളിച്ച് പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് നൈറ്റിൽ ഡ്രേക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന കത്രീനയാണെങ്കിൽ എനിക്കിപ്പോൾ സന്തോഷമായി, അവസാനം നീ നിന്റെ സോൾമേറ്റിനെ കണ്ടുപിടിച്ചു, ആലീസ് നീ നല്ല മാച്ചാണെന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലും പക്ഷെ എനിക്ക് നിങ്ങളെയാണ് ഇഷ്ടം എന്ന് അവിടെ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന കത്രീനയാണെങ്കിൽ അക്കി അത് പറ്റത്തില്ല, ഞാൻ നിന്റെ അച്ഛനുമായിട്ട് എൻഗേജ്മെന്റ് ചെയ്യാൻ പോവുകയാണ്, നിനക്കറിയാവുന്ന കാര്യമില്ലേന്ന് ചോദിക്കുന്ന കത്രീനയോട് അങ്ങനെയാണെങ്കിൽ ഇപ്പം എന്തിനാ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് എന്നോട് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ കത്രീനയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നത് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല എന്നാണ്. അതിനുശേഷം അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പം ഇവനാണെങ്കിലും മുകളിലേക്ക് നോക്കി അമ്മ സോറി, ഇതെല്ലാം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. നെക്സ്റ്റ് ഡേ ഉറക്കം എഴുന്നേൽക്കുന്ന ആലീസിന് ഈ ആയുടെ ഒരു മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. ഹായ് ഗുഡ് മോർണിംഗ് ഫ്രണ്ട്, നമ്മുടെ മത്സരം തുടങ്ങിക്കഴിഞ്ഞു, ഇന്നലെ കത്രീനയ്ക്ക് 0യും നിനക്ക് 1 പോയിന്റും ആണെന്ന് പറയുമ്പോൾ ആയ ഇതൊക്കെ ഒരു തമാശയായിട്ടാണ് കരുതിയിരിക്കുന്നത്. ഇവൾക്ക് എന്താ ഭ്രാന്തുണ്ടോ എന്ന് പറയുന്ന ആലീസ് ആണെങ്കിൽ തലേ ദിവസത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇവളുടെ ഫേസിൽ ഒരു പുഞ്ചിരിയൊക്കെയാണ് വരുന്നത്. എന്നാൽ ആലീസ് ആണെങ്കിൽ അയ്യേ ഞാനെന്തിനാ ചിരിക്കുന്നത്, ശുശു ഇതൊന്നും ആലോചിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ക്ലാസ്സിലെത്തുമ്പോൾ ഇവരെയും കാത്ത് ടെസ്റ്റ് പേപ്പറിന്റെ റിസൾട്ട് ഉണ്ടായിരിക്കട്ടോ. പതിവ് പോലെ തന്നെ ഫെയിൽ ആവുന്നുണ്ട് ആയും ഇവളും. ആയാണെങ്കിൽ ആഹാ നമ്മളാണ് സോൾമേറ്റ് എന്ന് പറയുമ്പോൾ തോറ്റതിനാണോ നിനക്ക് ഇത്രയും സന്തോഷം എന്ന് ആലീസ് തിരിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. സാറാണെങ്കിലോ ഒരു ട്യൂട്ടോറിയൽ സെക്ഷൻ നടക്കാൻ പോവുകയാണെന്നും അപ്പോൾ എ കിട്ടിയ ആളുകളൊക്കെ എഫ് കിട്ടിയ ആളുകളെ പഠിപ്പിക്കാൻ പോവുകയാണ്, വീട്ടിൽ ഇതൊക്കെ പറയണമെന്ന് പറഞ്ഞ് നോട്ടീസ് ബോർഡിൽ ആരാരെയാണ് പഠിപ്പിക്കേണ്ടതെന്ന് സാറ് ഒരു ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരിക്കും. ഇത് നോക്കുന്ന പിള്ളേഴ്സിനെയാണ് പിന്നീട് കാണിക്കുന്നത്. ആയാണെങ്കിലും വാ നമുക്ക് നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് ആലീസിന് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല. ഇവൾ പിടിച്ചും വലിച്ചു കൊണ്ടുപോയി നോക്കുന്ന ടൈമിൽ ആലീസിന് ട്യൂട്ടറായിട്ട് കിട്ടുന്നത് ഡ്രേക്കിനെ ആയിരിക്കട്ടോ. അവനോ എനിക്ക് വയ്യ എന്ന് ആലീസ് പറയുമ്പോൾ നൈസായിട്ട് ആയയ്ക്ക് ആരെയെ കിട്ടിയിരിക്കുന്നതെന്ന് ആലീസ് നോക്കുന്നുണ്ട്. അത് ഷീനിനെ ആയിരിക്കും. എൻ്റെ ബോയ് ഫ്രണ്ടിനെ നിനക്കെങ്ങനെ ട്യൂട്ടറായിട്ട് കിട്ടിയ, എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ഇവളോട് ആ CB ആണ് എൻ്റെ ട്യൂട്ടർ, അടിപൊളിയായി നായ പറയുമ്പോൾ CBO അതെന്താന്ന് ചോദിക്കുന്ന ആലീസിനോട് മനസ്സിലായില്ല, ക്രൈ ബോയ്, ഏത് സമയവും കീട് പിന്നാലെ നടന്ന് കരയില്ലല്ലേ അവൻ്റെ പണി. അപ്പോൾ ഈ പേരാണ് അവന് കറക്റ്റ് ആപ്റ്റ് എന്ന് പറയുന്ന ആയിയോട് ദേ എൻ്റെ ബോയ് ഫ്രണ്ടിനെ ഇറിറ്റേറ്റ് ചെയ്ത് എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയുമ്പോൾ ഒന്ന് പോടി എന്ന് പറഞ്ഞ് ആയ അവിടെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തുന്ന ഇവളാണെങ്കിലും കുറേ പുസ്തകം എടുത്ത് വായിക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അവൻ എന്നെ എന്തായാലും പൊട്ടത്തിന്ന് വിളിക്കും, അങ്ങനെ വിളിക്കാൻ സമ്മതിക്കരുത്, എന്തെങ്കിലുമൊക്കെ കുത്തിയിരുന്ന് പഠിക്കണമെന്ന് പറഞ്ഞ് പഠിക്കുന്ന ടൈമിലാണ് പുറത്ത് പോയിട്ട് അച്ഛനും അമ്മയും അങ്ങോട്ട് വരുന്നത്.
മകളിങ്ങനെ ഇരുന്ന് പഠിക്കുന്നത് കാണുമ്പോൾ അവർക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ട്യൂട്ടോറിയൽ സെക്ഷൻ നടക്കുന്നുണ്ട്. ആഹാ, അപ്പോൾ മോൾ ആരെയാ പഠിപ്പിക്കാൻ പോകുന്നതെന്ന് പാരൻസ് ചോദിക്കുമ്പോൾ പഠിപ്പിക്കാനല്ല, എന്നെ പഠിപ്പിക്കാനാ വരുന്നത്, ഞാൻ ജസ്റ്റ് ഫെയിലായി എന്ന് പറയുമ്പോൾ ഇവർക്കൊന്ന് വിഷമാകുന്നുണ്ട്. പക്ഷേ ചീത്ത പറയല്, തല്ല് പിടിക്കല് അതൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. നൈസ് പാരൻസ് ആണ്. കുഴപ്പമില്ല, നന്നായി ശ്രമിച്ചാൽ മതി, പാസ്സാവാൻ പറ്റും, കോളേജിൽ എൻട്രൻസ് എക്സാം പാസ്സാകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇവർ നന്നായി തന്നെ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിറ്റേ ദിവസം കഫ്തീരിയയിൽ വെച്ചിട്ട് ആലീസുമായും കീനെയും ടീമിനെയും മീറ്റ് ചെയ്യുന്നുണ്ട്. ഓ, നിന്റെ ട്യൂട്ടറായിട്ട് ഡ്രേക്ക് ആണല്ലേ വരുന്നത്, അവനെ സെഡ്യൂസ് ചെയ്യാനൊന്നും നോക്കേണ്ട, നടക്കത്തില്ല എന്ന് പറയുമ്പോൾ സെഡ്യൂസ് ചെയ്യാനോ, ഓൾറെഡി എൻ്റെ ബോയ് ഫ്രണ്ടായ ഒരാളിനെ ഞാൻ എന്തിനാ സെഡ്യൂസ് ചെയ്യുന്നതെന്ന് ആലീസ് തിരിച്ചു ചോദിക്കുമ്പോൾ ഇവരങ്ങ് ചിരിക്കുകയാണ് കേട്ടോ. നിന്റെ സ്വപ്നത്തിലായിരിക്കും ബോയ് ഫ്രണ്ട് ആയിട്ടുണ്ടാവുക, അല്ലാതെ നടക്കാനൊന്നും വഴിയില്ല എന്ന് പറയുമ്പോൾ എന്താ നിനക്ക് കാണണോ, നമ്മുടെ പേര പാർട്ടിയല്ലേ വരുന്നത്, അതിൽ എൻ്റെ കൂടെ വരാൻ പോകുന്ന പെയർ ആരാണെന്നറിയോ, അത് ഡ്രേക്ക് ആയിരിക്കും എന്ന് പറയുമ്പോൾ നടന്നത് തന്നെ, അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് കാണിച്ചതായോ എന്ന് പറഞ്ഞിട്ടാണ് കീയും ഗ്യാങ്ങും അവിടെ നിന്നും പോകുന്നത്. ഇതൊക്കെ കേൾക്കുന്ന ആയിയാണെങ്കിൽ നീ കൊള്ളാലോ, എന്ത് കോൺഫിഡൻസോട് കൂടിയാ സംസാരിച്ച് സംഭവം നടക്കുമെന്ന് ചോദിക്കുമ്പോൾ ഒരു ഐഡിയ ഇല്ല എന്ന് പറയുന്ന ആലീസ് ആണെങ്കിൽ പിന്നീട് നൈസായിട്ട് ഡ്രേക്കിൻ്റെ അടുത്ത് പോയിട്ട് അതെ ഈ പാർട്ടി ഉണ്ടല്ലോ പേര പാർട്ടി, അപ്പോൾ ഇവൻ നൈസായിട്ട് ചെയർ മാറിയിരിക്കുന്നുണ്ട് കേട്ടോ. അല്ല ഈ പാർട്ടിയെ ഞാൻ വരത്തില്ല, എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് ഒറ്റയടിക്ക് പറയുമ്പോൾ പോട്ടെ പുല്ല്, ഇനിയിപ്പോൾ എന്തോന്ന് ചെയ്യുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആലീസിനെയാണ് കാണിക്കുന്നത്. പിന്നീട് ഇവളാണെങ്കിൽ വീട്ടിലെത്തുന്ന ടൈം ദേണ്ട നിൽക്കുന്നു അവിടെ ഷീന കേട്ടോ. നീ എന്താ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഓ ഒന്നും പറയണ്ട, കീയും ഞാനും ബ്രേക്കപ്പ് ആയ കാര്യം എൻ്റെ അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ, അമ്മയാണെങ്കിൽ പാർട്ടിക്ക് കീ ഏത് ഡ്രസ്സ് ഇടുന്നത് അതിനനുസരിച്ച് ടൈ വാങ്ങാന്ന് പറഞ്ഞ് എന്നോട് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറയുമ്പോൾ ഈ പാർട്ടിക്ക് ഇവരുടെ പാരൻസിനൊക്കെ ഭയങ്കര സപ്പോർട്ടായിരിക്കും കേട്ടോ, അവിടുത്തെ ആ ഒരു സിസ്റ്റമൊക്കെ അങ്ങനെയായിരിക്കും. അപ്പോൾ ഇവളാണെങ്കിൽ ആ എൻ്റെ അവസ്ഥ അത് തന്നെ, എൻ്റെ നിനക്കിതുവരെ പേര് സെറ്റായില്ലേ എന്ന് ചോദിക്കുന്ന ഷീനിനോട് ഇല്ല സെറ്റായില്ല, ഒരു രക്ഷയില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ നിൻ്റെ പേരായിട്ട് വന്നോട്ടെ എന്ന് ഷീൻ ചോദിക്കുന്ന ടൈമിൽ ഇവളുടെ കിളി പോകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവനെ നോക്കുമ്പോൾ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അപ്പോൾ പോയിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. പിന്നെ എന്തായാലും പോവാലോ, നമ്മൾ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞ് ഇവൾക്കങ്ങ് ഹാപ്പി ആകുന്നുണ്ട്. പിന്നീട് അമ്മയോടാണെങ്കിൽ ഒരു ഡ്രസ്സ് ഇവൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്യാൻ പറയുന്നുണ്ട്. അമ്മയാണെങ്കിൽ അത് നന്നായി തന്നെ ചെയ്യുന്നുണ്ട്. ഈ ഫോട്ടോ ഇവൾ ആയയ്ക്ക് അയച്ചു കൊടുക്കുന്നതും അടിപൊളിയായിട്ടുണ്ടെന്ന് പറയുന്ന ആയയോട് ഹോ നിന്റെ വായിൽ നിന്നൊരു നല്ല വർത്താനം കേട്ടല്ലോ, അതെ എൻ്റെ കൂടെ ഇതിന് പെയറപ്പായിട്ട് ആരാ വരുന്നതെന്നറിയോ, ഷീന എന്ന് പറയുമ്പോൾ ഷീനോ അപ്പം ഡ്രേക്കല്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ കീ കളിയാക്കത്തില്ലേന്ന് ചോദിക്കുന്ന ആയയോട് അവൻ ആർക്ക് വേണം, എനിക്കെൻ്റെ ലവറായി ഷീനെ മതി എന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയ കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഇവൾക്കിത് എന്ത് പറ്റിയെന്നാണ് ആലീസ് അപ്പോൾ ചിന്തിക്കുന്നത്. അങ്ങനെ പാർട്ടി ദിവസം ഇവളാണെങ്കിൽ അമ്മ തയ്പ്പിച്ച ഒരു ഗൗണൊക്കെ ഇട്ടിട്ട് നല്ല സുന്ദരിയായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് കാണുന്ന അച്ഛനും അമ്മയ്ക്ക് അങ്ങ് സന്തോഷമാകുന്നുണ്ട്. പാർട്ടി നന്നായിട്ട് എൻജോയ് ചെയ്യാൻ ഇവർ പറയുന്നുണ്ട്. എന്നാൽ ഇവളാണെങ്കിൽ ഷീനിനെ കാത്തുനിന്ന് അവൻ വരുന്നില്ല. 1 അവർ കഴിഞ്ഞിട്ടും ഒരു റെസ്പോൺസും ഉണ്ടായിരിക്കത്തില്ല. കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പാരൻസ് ചോദിക്കുമ്പോൾ ഇല്ല, വല്ല ട്രാഫിക്കിലും പെട്ടിട്ടുണ്ടായിരിക്കും, ഞാൻ ഗേറ്റിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവൾ ഗേറ്റിൻ്റെ അവിടെ ഒരുപാട് നേരം നിൽക്കുന്നുണ്ട് കേട്ടോ. അവസാനം 8 മണിയാകുമ്പോൾ ഇനി ഷീൻ വരത്തില്ല എന്ന് തന്നെ തീരുമാനിച്ച് ഇവൾ ഗേറ്റ് അടയ്ക്കാൻ നിൽക്കുന്ന ടൈമിലാണ് ഒരു കൈ പെട്ടെന്ന് വന്നത് ബ്ലോക്ക് ചെയ്യുന്നത്. ഇവളാണെങ്കിലും ഗേറ്റ് തുറക്കുന്ന ടൈമിൽ അവിടെ വെൽ ഡ്രസ്ഡ് ആയിട്ട് ഡ്രേക്ക് നിൽക്കുന്നു. ഇത് കണ്ട് ഇവളുടെ കിളി പോകുന്നുണ്ട്. ഞാനിത് സ്വപ്നം കാണുകയാണോ എന്നാണ് ഇവൾ മനസ്സിൽ ചിന്തിക്കുന്നത് കേട്ടോ. ഡ്രേക്ക് ആണെങ്കിലും പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.